എന്തുകൊണ്ടാ നിന്റെ ഗ്ലാമർ കുറയുന്നതെന്നറിയോ? നിന്റെ ഗ്ലാമർ കുറയാനുള്ള കാരണം നീ കണ്ണാടിയുടെ മുന്നിൽ പോയി രാത്രി നിന്നിട്ട് പറയും, ഗ്ലാമർ കൂടി പടച്ചവൻ ഇത്തിരി വെളുത്തിട്ടുണ്ട്, കവിളൊക്കെ ചാടിയിട്ടുണ്ട്, നീ തന്നെ പറയും, അവസാനം ഉള്ളതും പോകും. അങ്ങനെ പോലും പറയരുതെന്നാ. കാരണം നിന്റെ നാവ് നിനക്കറിയില്ലല്ലോ. ചില വീടിന്റെ മുന്നിൽ ഒരു വാഴ കുലച്ചു നിൽക്കുന്നുണ്ട്. ഉമ്മാമ പറയും, എന്തൊരു കൊലയാ അല്ലാ, കരിഞ്ഞുപോയി, അങ്ങനെ ഒരു വാഴ തന്നെ അവിടെ ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത കൊല്ലം നിങ്ങൾ പറഞ്ഞത് 10ാം ക്ലാസ്സിൽ A+ വാങ്ങുമ്പോ നിന്റെ പൊന്നുമോളുടെ ചിരിക്കുന്ന മുഖം മതിലീ കാണാം, ഫ്ലെക്സ് അടിച്ചിട്ട് പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്, വരുന്നവനും പോകുന്നവനും കൊള്ളാം, നല്ല ബുദ്ധി, കഴിഞ്ഞു. പിന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കേണ്ടി വരും. അള്ളാഹ് കാക്കുമാറാകട്ടെ. ആവശ്യമില്ലാത്ത പണിക്കെന്തിനാ? അടുത്ത് ഞാനൊരു വീട്ടിൽ പോയപ്പോ, ഉസ്താദെ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, ഇപ്പൊ സ്കൂളിൽ തന്നെ പോകാൻ മടിയാ, 10 A+ വാങ്ങിച്ചതാ. ഞാൻ പറഞ്ഞു, സ്റ്റേജിലൊക്കെ കയറ്റിയിട്ട് അവാർഡൊക്കെ മേടിച്ചില്ലേ, ഒരുപാട് കിട്ടി ഉസ്താദെ, ഫ്ലക്സ് ബോർഡൊക്കെ വെച്ചില്ലേ. അത് തന്നെയാ കുഴപ്പം, അത് തന്നെയാ കുഴപ്പം. എന്തിനാവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.